പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നാരി എന്ന പേര് തനിക്ക് നഷ്ടമാവുകയാണ് എങ്കിൽ താൻ ജീവിതം അവസാനിപ്പിക്കും എന്ന് വൃന്ദ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു നമ്മുടെ നാരായണി. ഇതോടെ അങ്ങനെയൊരു അനുഭവം ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് വൃന്ദയ്ക്ക് നാരായണി. എന്നാൽ ഇതേ സമയം ഗിരി പുതിയ ചോദ്യങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരികയും ചെയ്തത് വൃന്ദയെ അപകടത്തിലാഴ്ത്തുകയാണ്. ഇതേസമയം അനൂപുമായി നാരായണി കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ അപകടത്തിലേക്കാണ് എന്ന് വൃന്ദ തിരിച്ചറിയുകയും നാരായണിയോട് അനൂപിനെ വിവാഹം കഴിക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. നാരായണി ഇത് കേട്ടതിനെ തുടർന്ന് വൃന്ദയുടെ ആഗ്രഹത്തിന് എതിരായി താൻ ഒന്നും തന്നെ ചെയ്യുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം തന്നെ ചതിക്കുന്നത് വൃന്ദയാണ് എന്നും നാരായണിയെ അവളാണ് തന്നിൽ നിന്ന് അകറ്റുന്നത് എന്നുള്ള സത്യവും അനൂപ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.